തൃത്താല പിഡബ്ലിയുഡി ഓഫീസിലേക്ക് ചാത്തന്നൂർ പ്രതികരണ വേദി ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു. കഴിഞ്ഞ 1.5 വർഷമായി നവീകരണ പ്രവൃത്തി നടന്നുവരുന്ന വട്ടൊള്ളിക്കാവ് കറുകപ്പുത്തൂർ പാതയിൽ അമിത ഭാരമുള്ള വാഹനങ്ങളുടെ നിയന്ത്രണമില്ലാത്ത ഓട്ടം നിർമ്മാണ പ്രവൃത്തിക്ക് തടസ്സമാണെന്നും പൊതുജനങ്ങൾക്ക് യാത്രാ തടസ്സം, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി നിരവധി പ്രയാസങ്ങൾ ഉണ്ടാകുന്നതായും ആരോപിച്ചാണ് റോഡിന്റെ ഉപഭോക്താക്കളും തിരുമിറ്റക്കോട്, നാഗലശ്ശേരി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ചാത്തന്നൂർ, നാഗലശ്ശേരി ഗ്രാമങ്ങളിലെ ജനങ്ങളും ചേർന്ന് തൃത്താല പിഡബ്ല്യുഡി ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. അനധികൃതമായ രീതിയിൽ ചാത്തന്നൂർ പ്രദേശത്തെയും സമീപ പ്രദേശങ്ങളിലെയും ക്വാറികളിൽ നിന്ന് കരിങ്കല്ലുകൾ, മണ്ണ്, പാറപ്പൊടി എന്നിവയുമായി ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ പാതയിലൂടെ പോകുന്നത്. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധങ്ങളുണ്ടായതോടെ കഴിഞ്ഞ ഡിസംബറിൽ പൊതുമരാമത്ത് വിഭാഗം ഭാരവാഹനങ്ങൾ നിരോധിച്ചതായി പത്രമാധ്യമങ്ങളിലൂടെ അറിയിപ്പുകൾ നൽകുകയും പാതയോരങ്ങളിൽ അറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഉത്തരവ് ക്വാറി മാഫിയകളുടെ സ്വാധീനത്താൽ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ നടപ്പിലാക്കുന്നില്ലെന്നും സമരത്തിന് നേതൃത്വം നൽകിയ ചാത്തന്നൂരിലെ പ്രതികരണവേദി പ്രവർത്തകർ ആരോപിച്ചു. നിയന്ത്രണമില്ലാതെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനിടയിൽ അമിത ഭാരവുമായി പായുന്ന വാഹനങ്ങൾ മൂലം റോഡിന്റെ സുരക്ഷയെയും ഉറപ്പിനെയും ബാധിക്കാനിടയുണ്ടെന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വാഹനങ്ങളെ നിയന്ത്രിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവുന്നില്ലെന്നും പ്രതിഷേധ സമരക്കാർ പറഞ്ഞു. റോഡിലുണ്ടായ വലിയ ചാലുകളും കുണ്ടും കുഴികളും കാരണം സ്കൂളിലേക്ക് കുട്ടികളുമായി പോകുന്ന ചെറുവാഹനങ്ങളും ഇരുചക്രവാഹനങ്ങളും നിരന്തരം അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയും ഇവിടെ പതിവായതും ഉദ്യോഗസ്ഥരും ക്വാറി ഉടമകളും ഒത്തുകളിച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും സ്വൈരജീവിതത്തിനായി നാട്ടുകാർക്ക് പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകേണ്ട സ്ഥിതിയാണെന്നും പ്രതികരണവേദി പ്രവർത്തകർ അഭിപ്രായപ്പെട്ടു. ചൊവ്വാഴ്ച രാവിലെ 11-ന് തൃത്താല സെന്ററിൽ നിന്ന് തുടങ്ങിയ ജനകീയ മാർച്ചിൽ ചാത്തന്നൂർ, കറുകപ്പുത്തൂർ, വെള്ളടിക്കുന്ന്, ചാഴിയാറ്റിരി, ഇട്ടോണം, പള്ളിപ്പാടം, നാഗലശ്ശേരി, തിരുമിറ്റക്കോട് പ്രദേശങ്ങളിലെ വനിതകളും വിദ്യാർത്ഥികളും വീട്ടമ്മമാരും ഉൾപ്പെടുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ അണിനിരന്നു. ജനകീയ മാർച്ചിനെ പിഡബ്ല്യുഡി ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ പി വി ഫിറോസ് ഖാൻ, സി ജയകൃഷ്ണൻ, മുൻ പഞ്ചായത്ത് അംഗം പി പി നന്ദൻ, എൻ എസ് സനൂപ് എന്നിവർ സംസാരിച്ചു.
ജനകീയ സമരസമിതിയും അതുപോലെ തന്നെ പ്രതികരണ വേദിയും ഒരു മഹത്തായ ഓസ്യത്ത് ഉള്ള സംഘടനയാണ്. അത് മാത്രമാണ് ഈ സമരത്തിൽ പറയുന്നത്. അതിന്റെ കാരണങ്ങളൊക്കെ വിശദമായിട്ട് ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. ജനകീയ സമരസമിതിക്കായാലും പ്രതികരണ വേദിക്കായാലും ഇന്നൊരു ഓസ്യത്ത് രേഖാമൂലം നമ്മുടെ മുന്നിലുണ്ട്. അത് ഒരു കോപ്പി ഇവിടെ പുറത്തുവിടുകയാണ്.
നമുക്കറിയാം, 75 വർഷം പ്രായമായ ചാത്തന്നൂർ ഹൈസ്കൂൾ അവിടെ ഉണ്ട്. ആ ചാത്തന്നൂർ സ്കൂളിൽ പഠിച്ച് ഇറങ്ങിയവരാണ് നമ്മളിൽ ഭൂരിപക്ഷം. ഞാനും അവിടെ പഠിച്ചതാണ്. പഠിച്ച് അധ്യാപകനായി 16 കൊല്ലം അധ്യാപകനും 15 കൊല്ലം പ്രധാന അധ്യാപകനുമായി ഒരു സമൂഹത്തെ നയിച്ചതാണ്. അപ്പൊ ഞാൻ പണിയെടുത്ത സ്കൂൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശമുണ്ട്. ചാത്തന്നൂർ സ്കൂളിന്റെ സന്ദേശം എന്താണ്? ആ സന്ദേശം ഉൾക്കൊണ്ടാണ് ജനകീയ സമരസമിതിയും ആ ജനകീയ സമിതിയും മുളപൊട്ടിയ പ്രതികരണ വേദിയും സമരത്തിന് വരുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.